എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല അടിപൊളി ഒരാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു സിരോഹി മുട്ടനുമായിട്ടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഇതിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. കുട്ടികളും ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ പാല് കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള രണ്ടോ മൂന്നോ ഗ്ലാസ് പാല് കറന്നെടുക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സെറ്റ് കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. ഈ കാണുന്ന മൂന്ന് മാസം വീതം പ്രായമുള്ള ഒൻപത് കോഴിക്കുഞ്ഞുങ്ങളും അതുകൂടാതെ വലിയ കോഴികൾ ഒരു ഏഴെണ്ണം ഉണ്ട്. മൊത്തം പതിനാറെണ്ണം വിൽപ്പനക്കുണ്ട്. ഒൻപത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളും വലുത് ഏഴ് കുഞ്ഞുങ്ങളും, അങ്ങനെ പതിനാറ്. ഇതാണ് വലിയ കോഴിക്കുഞ്ഞുങ്ങൾ. കോഴികൾ അധികം വെള്ളപ്പുള്ളി, പുള്ളി, നെക്കട നെക്ക്, അതുപോലെ തന്നെ കാപ്പിരി, ഇങ്ങനെയുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഭംഗിയുള്ള കോഴികൾ. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടിയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്യുവർ ജേഴ്സി പശു വിൽപ്പനക്ക്.
ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. കുഴപ്പമില്ലാത്ത വിലക്ക് ഈ വിലക്കുള്ളൊരു പശു. ഒരു മുപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ. വില മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അസീൽ കോഴി വിൽപ്പനക്ക്. പത്ത് മാസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞു, പതിനേഴ് അടുപ്പിച്ചായിട്ടുണ്ട്. നിലവിലെ പാലളവെന്ന് പറയുന്നത് രാവിലെ ഒരു ആറര ഏഴ് പാലായിട്ടുണ്ട്. കലക്ക് ഫുള്ളായിട്ടില്ല. വൈകുന്നേരം ഒരു മൂന്നര നാല് ലിറ്ററോളം പാലായിട്ടുണ്ട്. ശരാശരി രണ്ട് നേരം കൂടി ഒരു പത്ത് പതിനൊന്നിനകത്തുള്ള പാലായിട്ടുണ്ട്. പതിനേഴ് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ വീണ്ടും ഒന്ന് രണ്ട് ലിറ്റർ പാല് കൂടാനുണ്ട് പശുവിൽ. എങ്കിലും ഇപ്പോഴത്തെ ഈ പാലളവ് വെച്ചിട്ടാണ് നമ്മൾ വില പറയുന്നത്. നാൽപ്പത്തിരണ്ട് രൂപയാണ് വില ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു അത്യാവശ്യം കൊള്ളാമെന്നുള്ള ബ്രീഡിലുള്ള പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ഈ അളവ് എൻ്റെ ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലെന്ന് പറഞ്ഞ് തന്നതാണ് ചെന്നൈയിൽ. അപ്പോൾ പ്രസവിച്ച് ഈ അളവ് പാലേ ഉള്ളൂ പശുവിന്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിലവിലെ പാലളവ് രണ്ട് നേരം കൂടി പത്തിനും പതിനൊന്നിനകത്തേ പാലുള്ളൂ. വില നാൽപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വില ചോദിച്ചാലും നമുക്ക് എന്തെങ്കിലും വീണ്ടും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൂടെ വിലയിൽ ചെയ്ത് കൊടുക്കാം. അതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
നല്ലൊരു ക്രോസ് ബ്രീഡ് വലിയൊരു പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷവും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറ കറക്കാൻ പറ്റുന്ന ഒരാടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഗിർ ക്രോസ് പശു വിൽപ്പനക്ക്. പശുവും അതിൻ്റെ ഒരു കുട്ടിയുണ്ട്. പ്രസവിച്ചിട്ട് ഇരുപത്തി ഒന്ന് ദിവസമായി. കുട്ടി കാളക്കുട്ടിയാണ്. നിലവിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം പന്ത്രണ്ട് ലിറ്റർ മുതൽ പതിമൂന്ന് ലിറ്റർ വരെ പാല് ദിവസവും കറവയുണ്ട്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഇണക്കമുള്ള പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഓലത്താണി.
മലബാരിയിലൊരാട് മൂന്ന് മാസം ചെന, രണ്ടാം പ്രസവത്തിനാണ്.
അത്യാവശ്യം മേനിയില്ല ആട്. പോട്ടെ.
രണ്ടാം പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മോഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും കൂടി മുപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ഐങ്കലം. കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ടര മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മടത്തറ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു ഗിർ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുക്കുട്ടിക്ക് ചെറിയ ഒരു ഡെലിവറി ചാർജ്, ചെറിയ ചാർജോടുകൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ബ്രീഡിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഗിർ ഇനത്തിൽപ്പെട്ട മൂരി വിൽപ്പനക്ക്. ഒരു വയസ്സും എട്ട് മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അയറോട്ട്. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂര് പട്ടർനടക്കാവിനടുത്ത് ചന്ദനക്കാവ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ച് പീസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു പോത്ത്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. അനുയോജ്യമായ ചെറിയൊരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട ആ പോത്തിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നാട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കാളയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം പ്രായമുള്ള ഒരു മെ ഫീമെയിലാണ് വിൽപ്പനയ്ക്കുള്ളത്. ഫീമെയിലാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു പശു വിൽപ്പനയ്ക്ക്. ഏകദേശം കുത്തിവെക്കാറായതാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴക്കടുത്ത് വാണിയംകുന്ന്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനുയോജ്യമായ ഒരു പോത്തുംകൂട്ടം വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു സാധനം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ പോത്തുംകുട്ടിക്ക് തിരൂര്, കോട്ടക്കൽ, പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശംഖുമുഖം.
കുട്ടികളെ പിരിച്ച പാലുള്ള ഒരാട്. പാല് വെച്ചോ നല്ല അവിടെ കേട്ടോ.
ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുള്ള കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കുട്ടികളെ പിരിച്ച ഒരാട് രണ്ട് മാസം ഏകദേശം അയക്കണ് ക്രോസ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. ചെന ഗ്യാരണ്ടി ഇല്ല. നിലവിൽ കുറച്ച് പാലുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടികളും അത്യാവശ്യം കാണാനുള്ള വലിയൊരാട്.
കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.